gen z എന്ന വാക്ക് കേട്ടാൽ തന്നെ ലോകരാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഭയപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നേപ്പാളിലെ യുവതിയുടെ പ്രക്ഷോഭവും അതുപോലെ തന്നെ അവിടുത്തെ പ്രധാനമന്ത്രിയുടെ രാജിയും ഇതൊക്കെ തന്നെയല്ലേ സൂചിപ്പിക്കുന്നത്?
ഈ പ്രക്ഷോഭത്തെ മറ്റൊരു രീതിയിൽ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ബംഗ്ലാദേശിൽ ഇടപെട്ടതുപോലെ അമേരിക്കയുടെ അദൃശ്യമായ കരങ്ങള് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ട പ്രക്ഷോഭത്തിന് പിന്നിൽ ഉണ്ടെന്നാണ് കരുതുന്നത്. communist ഭരണകൂടം ഏത് രാജ്യത്തുണ്ടെങ്കിലും അത് അട്ടിമറിക്കുക എന്നത് അമേരിക്ക പിന്തുടർന്നു വരുന്ന ഒരു നയമാണ്. നേപ്പാളിലെ ഇപ്പോഴത്തെ പ്രക്ഷോഭത്തിന്റെ തീ ആളിക്കത്തിച്ചത് സമൂഹ മാധ്യമങ്ങളെ നിരോധിച്ചതാണ് എന്ന് പറയുമ്പോൾ തന്നെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. അത് ഈ നിരോധിച്ച Facebook ആയാലും യൂട്യൂബ് ആയാലും Instagram ആയാലും X ആയാലും ഇതെല്ലാം അമേരിക്കൻ കമ്പനികളുടേതാണ് എന്നതാണ്. ഇന്ന് നേപ്പാൾ നിരോധിച്ചത് നാളെ മറ്റു രാജ്യങ്ങളും പിന്തുടർന്നാൽ അമേരിക്കക്കുണ്ടാകുന്ന തിരിച്ചടിയും പ്രതിസന്ധിയും വളരെ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ നേപ്പാൾ ഭരണകൂടത്തെ വീഴ്ത്തേണ്ടത് അമേരിക്കയുടെ പ്രധാന അജണ്ടയായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.